മാധ്യമപ്രവർത്തകനും കുറവിലങ്ങാട്ടെ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തന രംഗങ്ങളിലെ നിറസാന്നിധ്യവുമായിരുന്ന ജോജോ ആളോത്തിന് കുറവിലങ്ങാട് പൗരാവലിയും പൊതുസമൂഹവും അന്ത്യാഞ്ജലി അർപ്പിച്ചു. കുറവിലങ്ങാട് മർത്തമറിയം പള്ളിയിൽ നടന്ന സംസ്കാര ചടങ്ങുകളിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരടക്കമുള്ളവർ പങ്കുചേർന്നു. പാലാ രൂപത മുൻ സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ, മാർ ജേക്കബ് സ്രാമ്പിക്കൽ, മോൺസിഞ്ഞോർ ജോസഫ് കൊല്ലംപറമ്പിൽ തുടങ്ങി നിരവധി പുരോഹിതർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം കുറവിലങ്ങാട് പ്രസ് ക്ലബിന്റെയും സി പി ഐയുടെയും പൊതുസമൂഹത്തിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും ഒരു സജീവ സാന്നിധ്യമായി നിറഞ്ഞു നിന്നിരുന്ന പൊതുപ്രവർത്തകനും മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനും ഒക്കെയായിരുന്നു എന്ന് നമുക്കൊക്കെ അടുത്ത് വളരെ അടുത്ത സ്നേഹത്തോടെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അപ്രതീക്ഷിതമായ സമയത്ത് വളരെ പെട്ടെന്ന് ജോജോ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു, വേർപിരിഞ്ഞു എന്ന വേദനയാണ് എല്ലാവരിലും ഉള്ളത്. ഏത് കാര്യം ഏറ്റെടുത്താലും അത് വിശ്രമമില്ലാതെ കർമ്മനിരതമായി പ്രവർത്തിക്കുന്ന രീതിയാണ് ജോജോ ആളോത്തിന് എപ്പോഴും ഉണ്ടായിരുന്നത്.
പ്രസ് ക്ലബ് സെക്രട്ടറി സന്തോഷ് അധ്യക്ഷനായിരുന്നു. C P I Kuravilangad local secretary A N Balakrishnan അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഉഴവൂർ block panchayat president P C Kurian, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, ജില്ലാ പഞ്ചായത്ത് അംഗം P M Mathew, block panchayat vice president doctor Sindhumol Jacob, K P C C അംഗം T Joseph, C P I Kaduthuruthy മണ്ഡലം സെക്രട്ടറി ത്രിഗുണസെൻ, കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം സക്കറിയാസ് കുതിരവേലി, തോമസ് കണ്ണന്തറ, മംഗളം മാനേജിംഗ് എഡിറ്റർ സാജൻ വർഗീസ് തുടങ്ങിയവർ അനുശോചന പ്രസംഗം നടത്തി. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, പന്ന്യൻ രവീന്ദ്രൻ തുടങ്ങിയവരും അന്ത്യാഞ്ജലി അർപ്പിച്ചു.